പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ബിൻസി, ഞാൻ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ പപ്പ, മമ്മി, രണ്ട് കുഞ്ഞുങ്ങൾ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 23/2/2019. അന്ന് എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ വന്നിരു ഉടമ്പടി എടുത്ത് പോയപ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെയാണ് ഉടമ്പടി എല്ലാം പൂർത്തീകരിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളത്. എങ്കിലും ഞങ്ങളിവിടുന്ന് പോയി കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് ആദ്യം മോളുണ്ടായിരുന്നു. അങ്ങനെ സെക്കൻഡ് മോനെ ഞാൻ കൺസീവ് ആവുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ആദ്യത്തെ പ്രഗ്നൻസിയിൽ എനിക്ക് ബെഡ് റെസ്റ്റൊക്കെ ആവശ്യം വന്നിരുന്നു. അപ്പോൾ ഞാൻ ജോലിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു ഹൗസിംഗ് ലോൺ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ സാലറിയും കൂടെ ചേർത്താണ് ഞങ്ങൾ അടച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് പൂർത്തീകരിക്കാൻ പറ്റുമോ എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ ആ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം വെച്ച് എല്ലാ ദിവസവും വയറ്റിപ്പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരു അത്ഭുതം എന്ന പോലെ ഒരു കുഴപ്പമില്ലാതെ എൻ്റെ ഈ രണ്ടാമത്തെ മോൻ്റെ ഡെലിവറി, നോർമൽ ഡെലിവറി, ആദ്യത്തെ നോർമൽ ഡെലിവറി ആയിരുന്നു, പക്ഷേ ബെഡ് റെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇതെനിക്കൊരു കുഴപ്പമില്ലാതെ എല്ലാ ദിവസവും ജോലിക്ക് പോകാനും അങ്ങനെ ലീവ് എടുക്കുന്ന ദിവസം വരെ, ഒരു വെള്ളിയാഴ്ച വരെ ഞാൻ വർക്ക് ചെയ്തു. ശനിയാഴ്ച ഹോസ്പിറ്റലിൽ പോയി, അന്ന് വൈകിട്ട് പെയിൻ വന്ന് ഞായറാഴ്ച ഡെലിവറി ഉണ്ടാവുകയാണ് ചെയ്തത്. ഒരു കുഴപ്പവും ഇല്ലാതെ ഈ മോനെ ഞങ്ങൾക്ക് മാതാവ് തന്നു. അത് അമ്മ ഈശോയിലൂടെ തന്നാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. പിന്നെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ മെയിനായിട്ട് വെച്ചിരുന്ന എൻ്റെ ജോലിയുടെ കാര്യമായിരുന്നു. കാരണം ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കൊരു PSC വഴി ഒരു ഗവൺമെൻറ് ജോലിയോ അല്ലെങ്കിൽ വിദേശത്ത് ഏതെങ്കിലും ഒരു വിദേശത്ത് പോകണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. വിദേശത്ത് പോകാൻ വേണ്ടി ഞാൻ ആദ്യകാലത്തൊക്കെ ശ്രമിച്ചിരുന്നു. പിന്നെ മാരേജിന് ശേഷം ഞാനത് അങ്ങനെ അധികം കാര്യമായിട്ട് അതിന് വേണ്ടി പരിശ്രമിച്ചിരുന്നില്ല. PSC ഞാൻ 2 പ്രാവശ്യം, ഞാൻ ഉടമ്പടി ഇരിക്കുമ്പോൾ തന്നെ 2 PSC attend ചെയ്യുകയും പക്ഷേ അതൊന്നും എനിക്ക് കിട്ടാതാകുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ബ്രദർ വീണ്ടും എന്നോട് നീ വീണ്ടും ട്രൈ ചെയ്യ്, അവൻ ഓസ്ട്രേലിയയിലായിരുന്നു, അപ്പോൾ അതിന് വേണ്ടി ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ PT exam എഴുതി. ആദ്യത്തെ പ്രാവശ്യം ഒന്നും കിട്ടിയില്ല. അപ്പോൾ എല്ലാവരുടെയും നിർബന്ധപ്രകാരം ഞാൻ ജോലി റിസൈൻ ചെയ്യാൻ ഇവിടെ വന്ന് ഞാൻ അതിനുവേണ്ടി ഞായറാഴ്ചയൊക്കെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ ഞാൻ ജോലി റിസൈൻ ചെയ്ത് PT exam എഴുതി അത് ക്ലിയർ ചെയ്തു. പിന്നെ എൻ്റെ കടമ്പ എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻറ്റ് വിസയ്ക്കാണ് ശ്രമിച്ചിരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ച കോഴ്സിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തു. അത് കിട്ടാനൊക്കെ പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ ഇവിടെ വന്ന് 31-ാം തീയതി ഉടമ്പടി പുതുക്കിയപ്പം എനിക്ക് അമ്മ മാതാവിനെ എടുക്കാനുള്ളൊരു കൃപ അമ്മ തന്നു. അന്ന് എനിക്ക് അതിന് മുമ്പായിട്ട് തന്നെ, ഇവിടെ വരുന്നതിന് മുമ്പായിട്ട് തന്നെ എനിക്ക് അഡ്മിഷൻ ശരിയാവുകയും ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് വിസയുടെ കാര്യത്തിനൊക്കെ ആയിരുന്നു, അതിന് ടൈം ഉണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് പിന്നെ വന്നൊരു കടമ്പ എന്ന് പറഞ്ഞാൽ എൻ്റെ മമ്മിക്ക് BPയും ഡയബറ്റീസും ഒത്തിരി ഹൈ ആവാൻ തുടങ്ങി. BPയും ഡയബറ്റീസും ഉള്ള പേഷ്യൻ്റ് ആയിരുന്നു.
പക്ഷേ കൺട്രോൾ ആവാത്ത രീതിയിലായി, അൺകൺട്രോൾഡായി. പിന്നെ അതൊരു ആങ്സൈറ്റിയിലേക്ക് പോകുന്നൊരവസ്ഥയായി. പിന്നെ 1 മന്തോളം മമ്മി ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ വളരെയധികം ഒരു കഷ്ടപ്പാടിലൂടെയാണ് പോയത്. അപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിരുന്നു. അതിനുശേഷം മമ്മി ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു 70% മമ്മി ഓക്കെ ആയിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതിലും അമ്മ മാതാവ് ഞങ്ങളെ ഒത്തിരി സഹായിച്ചായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് വിസയുടെ കടമ്പയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഉടമ്പടി കാശുരൂപം എനിക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ അതെനിക്ക് വലിയൊരു വിഷമമായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പം. അപ്പം പിന്നെ ഞാൻ വീണ്ടും ഉടമ്പടി കാശുരൂപം കിട്ടാൻ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് 7/7/2024 ഉടമ്പടി എടുത്തു. അതിന് മുമ്പ് ഞാൻ ഉടമ്പടിയൊക്കെ കറക്റ്റായിട്ട് പുതുക്കി പോയതായിരുന്നു. പിന്നെ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ പപ്പയ്ക്ക് കുടുംബസ്വത്തായിട്ട് കിട്ടിയ ഒരു 62 സെൻറ്റ് ഭൂമി, അത് ഞങ്ങൾക്ക് 9 വർഷമായിട്ട് അത് ഒരു കേസിൽ കിടക്കുമായിരുന്നു. പപ്പയുടെ ഒരു കസിൻ ബ്രദർ തന്നെയായിരുന്നു അത്. അപ്പോൾ വഴി വരെ ബ്ലോക്കായിരുന്നു. അപ്പം ഞങ്ങൾ ചാലക്കുടിയിലും സ്ഥലം പത്തനംതിട്ടയിലുമായിരുന്നു. അപ്പോൾ പപ്പയ്ക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കാനോ അങ്ങനെ അതിൻ്റെ കാര്യങ്ങൾക്കൊന്നും കേസിന് പോലും ആളെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റേതായൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നടത്താനും അപ്പോൾ പപ്പ പിന്നീട് ആരും ഇത് ഏറ്റെടുക്കില്ല എന്നൊക്കെ ഒരു പപ്പയ്ക്കൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങളുടെ പപ്പയ്ക്കൊരു ഉപകാരപ്രദമല്ലാത്ത രീതിയും പോകുന്നൊരു സങ്കടവും അങ്ങനെ ഒരു ടെൻഷനൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഞാനിവിടെ വന്ന് പുതിയ ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഞാൻ നിയോഗമായിട്ട് എൻ്റെ ജോലിക്കാർ എൻ്റെ വിസയുടെ കാര്യം മാത്രമല്ല ഇത് വെച്ചിരുന്നു. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യത്തേത് ഞാൻ അമ്മ മാതാവിന് കൊടുത്തിട്ട് രണ്ടാമത്തെ നിയോഗമായിട്ട് ഇത് വെച്ചു. പക്ഷെ ഞാൻ വെച്ച് ഞങ്ങൾക്കിത് ഓൾറെഡി കേസ് നടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വന്നെങ്കിലും അത് ഒരു രീതിയിൽ ഞങ്ങൾക്കത് ഓപ്പൺ ചെയ്യാൻ, ആ ബ്ലോക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച അമ്മ മാതാവിനോട്, അമ്മേ ഇത് വഴി ഞങ്ങൾക്ക് തുറന്നു കിട്ടണമെന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ അമ്മ മാതാവിൻ്റെ പദ്ധതി വേറെ ആയിരുന്നു. ഞാനിവിടെ ജൂലൈയിൽ വന്നു. ഒരു മാസം കൊണ്ട് തന്നെ ഈ സ്ഥലം വിൽക്കാനാണിത് അമ്മ ഇടപെട്ടത്. അതായത് ഈ സ്ഥലത്തിന് തൊട്ടടുത്ത ഒരു ചേട്ടൻ തന്നെ പപ്പയോട് ഒന്ന് ചോദിക്കുകയാണ് ഈ സ്ഥലം കൊടുക്കുമോ എന്നുള്ള. അങ്ങനെ വഴിയില്ലാത്ത ഈ സ്ഥലം തരക്കേടില്ലാത്തൊരു വിലയ്ക്ക് ഓഗസ്റ്റ് 15-ന് തന്നെ എഗ്രിമെൻറ്റ് വെക്കാൻ ഇവർക്ക് പറ്റി. അങ്ങനെ അതിൻ്റെ കുറച്ച് പൈസയും കിട്ടി. അപ്പം ഇത് ഞാനങ്ങനെ വേറൊരു ഉദ്ദേശപ്രകാരമൊന്നുമല്ല പ്രാർത്ഥിച്ച, അമ്മ പപ്പയുടെ ഈ ടെൻഷൻ കണ്ടിട്ടുള്ള രീതിയിലായിരുന്നു. പക്ഷെ അത് അമ്മ എനിക്കും വളരെ ഉപകാരപ്രദമാക്കി തന്നു. അതായത് എൻ്റെ വിസയുടെ പ്രോസസ്സിങ് നടക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഓൾറെഡി എനിക്കൊരു ഹൗസിംഗ് ലോൺ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു 6 മാസം കൊണ്ടൊരു 18 ലക്ഷം രൂപ ഞങ്ങൾക്ക് അടച്ചു തീർക്കാനുള്ള കൃപ അമ്മ മാതാവ് തന്നു. അതിൽ പപ്പയുടെ ഈ സ്ഥലത്തിൻ്റെ പൈസയും ഞങ്ങൾക്കത് പപ്പ തന്ന് സഹായിക്കുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ ഒരു വലിയ അമ്മയുടെ ഇടപെടലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുകയാണ്. പിന്നെ അതിന് ശേഷവും ഞാൻ വിസയ്ക്ക് വെക്കാനും ഒത്തിരി തടസ്സം ഉണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ അഖണ്ഡ ജപമാല റാലിക്ക് വന്ന സമയത്ത് ഞാൻ എൻ്റെ മെഡിക്കലിന് ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അപ്പം അന്ന് തന്നെ വൈകിട്ട് ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് എനിക്ക് മെഡിക്കലിൻ്റെ ഡേറ്റ് കിട്ടുകയും അത് മെഡിക്കൽ ഒരു കുഴപ്പമില്ലാതെ കംപ്ലീറ്റ് ചെയ്യാനും പറ്റി. പിന്നെ ഞാൻ വിസയ്ക്ക് വെക്കാൻ പ്രശ്നങ്ങൾ മീൻസ് അതും ഒരു തടസ്സമായിരുന്നു. അത് കഴിഞ്ഞ ശേഷം നവംബർ 25-ാം തീയതി എനിക്ക് വിസയ്ക്ക് വെക്കാൻ പറ്റി. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നത് ഒരു ഡിസംബർ 3-നാണ്, അതായത് ഈ മാസം തന്നെ ഡിസംബർ 3-ന്. അപ്പം ഞാൻ ഈ വിസയ്ക്കൊക്കെ വെച്ചതിൻ്റെ ഒക്കെ അമ്മയ്ക്ക് നന്ദി പറയാനും കൂടെ വന്നത്. പപ്പയും മമ്മിയും എല്ലാവരുമായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പം ഞാനിവിടെ നിന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ എൻ്റെ വിസയുടെ കാര്യം അമ്മയ്ക്ക് അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു 5-ാം തീയതി എന്നൊരു ഡേറ്റ് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരിക്കലും ഡിസംബർ 5 ആവില്ലല്ലോ, കാരണം നവംബർ 25-നാണ് വിസയ്ക്ക് വെച്ചത്. അപ്പം ഡിസംബർ 5 ആവില്ല എന്ന് വിചാരിച്ച് ഞാൻ ഉടനെ അമ്മയോട് പറഞ്ഞു, അമ്മ ജനുവരി 5-നുള്ളിൽ, കാരണം സാധാരണ ഓസ്ട്രേലിയയുടെയൊക്കെ വിസ പ്രോസസ്സിങ് ഒരു 2 മാസമൊക്കെ എടുക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ജനുവരി 5 ആയിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ജനുവരി 5-ന് അമ്മ എനിക്ക് തരണേന്നും പറഞ്ഞ് അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ തരണേന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഇവിടുന്ന് പോയി ഡിസംബർ 3-ന് പോയി. ഡിസംബർ 5-ാം തീയതി എനിക്ക് അമ്മ വിസ തന്ന് അനുഗ്രഹിച്ചു. അത് അമ്മയുടെ ഒരു ഇടപെടലാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് എന്നെ മാറ്റണേ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ കുടുംബത്തെ മാറ്റണേന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനം എന്നോണമായിരിക്കും ഇപ്പം എൻ്റെ പപ്പയും മമ്മിയും ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കാൻ പറ്റിയത്. അങ്ങനെ ഡിസംബർ 7-ാം തീയതി തന്നെ എനിക്ക് ടിക്കറ്റ് എടുക്കാനും പറ്റി. അങ്ങനെ ഈശോയുടെയും അമ്മയുടെയും അമ്മയുടെ മധ്യസ്ഥയുടെ ഒരു പ്രത്യേക കടാക്ഷത്താൽ ജാനുവരി 17-ന് ഞാൻ ഓസ്ട്രേലിയക്ക് പോവാണ്. ഞാൻ പ്രത്യേകിച്ച് വളരെ കൂടുതൽ എൻ്റെ ഫ്രണ്ട്സിനോട് അങ്ങനെ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. അടുത്ത കുറച്ച് ആളുകൾക്ക് മാത്രമേ ഇത് അറിയുള്ളൂ. അപ്പോൾ ഇതെല്ലാം അമ്മയുടെ ഒരു ഭയങ്കര ഒരു ഇടപെടലായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഓൾറെഡി പ്രാർത്ഥനാ ജീവിതമൊക്കെ എനിക്കുണ്ടായിരുന്നായിരുന്നു. ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് മാറ്റം വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അമ്മയോട് ആദ്യം ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എനിക്ക് എപ്പോഴോ ഈശോയിലേക്ക് അതൊരു തടസ്സമാണോ എന്നൊക്കെ ഒരു തോന്നൽ വന്ന് ഞാൻ ഇച്ചിരി പുറകോട്ട് പോയിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അമ്മ മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ മാതാവിനോട് ഈശോയിലേക്ക് തന്നെയാണ് നമ്മൾ എത്തുന്നതെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്ക് വരാൻ തുടങ്ങി. എനിക്കെന്ത് ഇപ്പം ഈ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഒത്തിരി ഉടമ്പടിയിലൂടെ ആണെങ്കിലും ഞാൻ ഒത്തിരി പ്രതിസന്ധി കൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഏത് പ്രതിസന്ധി കൂടെ കടന്നു പോയാലും അമ്മയോട് പ്രാർത്ഥിച്ചാൽ നടക്കുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എൻ്റെ മനസ്സിലേക്ക് വരാൻ തുടങ്ങി. പ്രതിസന്ധികളൊന്നും കുറഞ്ഞിട്ടൊന്നും ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എന്നാൽ പോലും അമ്മയുള്ളതുകൊണ്ട് ഒരു ഭയങ്കര ബലം എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ സമയങ്ങളിൽ പ്രത്യേകിച്ച് ഞാൻ ഈ വിസയുടെ കാര്യത്തിലൊക്കെ മിക്കവാറും ഓരോ മാസം ഇവിടെ വരാറുണ്ടായിരുന്നു. അപ്പോൾ ആ വരുന്ന മാസങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആ സമയത്ത് തന്നെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ മെഡിക്കലിൻ്റെ കാര്യമാണെങ്കിലും വിസയുടെ കാര്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ കാര്യങ്ങൾ നടക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ 19-എടുത്താണെങ്കിൽ പോലും കൂടുതൽ ആത്മാർത്ഥതയോടെ ഇതിലേക്ക് അടുക്കാൻ തുടങ്ങി ഈ അടുത്ത കാലത്തുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അമ്മ ഈ ചൊരിഞ്ഞ ഈശോയിലൂടെ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി കരേറ്റുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയാം. ബിൻസി ഇവിടെ സാക്ഷ്യം പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടു.
എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന് യോഹന്നാൻ്റെ 14:14 ക്രിസ്തു നമ്മളോട് പറയുന്നുണ്ട്. ഇവിടെ ഈ സഹോദരി സാക്ഷ്യം പറഞ്ഞതിൻ്റെ ഏറ്റവും അവസാനം പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ജീവിതത്തിൽ എത്രയൊക്കെ പ്രതിസന്ധി വന്നാലും ഏതൊക്കെ തകർച്ച വന്നാലും തളർച്ച വന്നാലും പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്നൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ മാറിപ്പോയില്ലെങ്കിൽ പോലും അതിനെ തരണം ചെയ്യാനുള്ള മനസ്സിൻ്റെ ശക്തി പരിശുദ്ധ അമ്മ തരുമെന്നുള്ളതാണ് അവസാനമായിട്ട് പറഞ്ഞു വെച്ചതാണ്. ഉടമ്പടി ചെയ്യുമ്പോൾ അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഒരിക്കലും കാര്യസാധ്യത്തിന് വേണ്ടിയല്ല ഉടമ്പടി ചെയ്യണം. ചിലപ്പോൾ ചിലരൊക്കെയെങ്കിലും ആരെങ്കിലുമൊക്കെ അങ്ങനെ വരുവോ ഇല്ല നമുക്കറിയില്ല. പക്ഷേ കാര്യസാധ്യത്തിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമല്ല ഈ ഉടമ്പടി പ്രാർത്ഥന. അത് ദൈവവുമായിട്ടുള്ള ബന്ധം വളരുന്നതിനും ഒപ്പം പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ഹൃദയത്തിൽ വരുന്നതിന് ഏതൊരു സാഹചര്യത്തിലും അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു കൃപ അത് നമുക്ക് നേടിത്തരുന്നതാണ് ഈ ഉടമ്പടി പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മകളിവിടെ പറയുകയായിരുന്നു, ഈ മകളുടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിലൊന്ന് വിസ തടസ്സമുണ്ടായിരുന്ന സ്റ്റുഡൻറ്റ് വിസ, അത് ആഗ്രഹിച്ച സമയത്ത് 5-ാം തീയതി ഡേറ്റായിട്ട് മനസ്സിൽ വരികയും അത് ആ ഡിസംബർ 5-ന് തന്നെ പരിശുദ്ധ അമ്മ, അത് അമ്മ തോന്നിക്കുന്നതാണ്, 5-ാം തീയതി തന്നെ അത് കൊടുക്കുന്നു. പിന്നെ അമ്മയ്ക്കുണ്ടായിരുന്ന പെട്ടെന്ന് ശാരീരിക അസ്വസ്ഥതകളും ഡിപ്രഷനുകളും ചിന്തകളുമൊക്കെ പരിശുദ്ധ അമ്മ എടുത്ത് മാറ്റുന്നത്, തടസ്സപ്പെട്ടിരുന്ന സ്ഥലത്തിൻ്റെ വിൽപ്പന നടത്തപ്പെടുകയും ഹൗസിംഗ് ലോണ് കൃത്യമായിട്ട് അടക്കാനും അങ്ങനെ എല്ലാ തരത്തിലും പരിശുദ്ധ അമ്മ ഇങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കുഞ്ഞിന് വേണ്ടി ഒരുങ്ങുന്നതിനേക്കാൾ ഉപരി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയപ്പോൾ തന്നെ ഉദരത്തിൽ കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുക. ഇങ്ങനെ പലതരത്തിൽ പരിശുദ്ധ അമ്മ ഈ ഒരു ഉടമ്പടിയിൽ ഇടപെട്ടിട്ടുണ്ട്. പരിശുദ്ധമ്മയിലൂടെ ബിൻസിക്കും കുടുംബത്തിനും ലഭിച്ചിരിക്കുന്ന വലിയ അനുഗ്രഹത്തിന് ദൈവപിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.